നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചില കാര്യങ്ങൾ വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാത്ത കാര്യങ്ങളല്ല, പക്ഷെ നമ്മൾ വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര പഠിച്ചിട്ടും നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത് നമ്മളെ പഠിപ്പിക്കാനായി ആദ്യം വന്നത് അർജുനാണ്. ഒരു സാധാരണ കുടുംബത്തിലെ ഒരു സാധാരണ കൂലിവേലക്കാരൻ, ഒരു ട്രക്ക് ഡ്രൈവർ. നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് വേണ്ടി അന്നം മൂട്ടാൻ ട്രക്ക് ഓടിച്ച് നടക്കുന്ന ഒരു മലയാളി ചെറുപ്പക്കാരൻ. അദ്ദേഹം ഷിരൂരിൽ വാഹനം ഒതുക്കി ചായ കുടിക്കാനോ വിശ്രമിക്കാനോ നിർത്തുന്ന സമയത്ത് ഒരു മല ഒന്നാകെ ഇടിഞ്ഞു വന്ന അദ്ദേഹം അതേപോലെ ട്രക്കും കൂടി നേരെ പുഴയിലേക്ക് പോയി. ഇതുവരെ കിട്ടിയിട്ടില്ല. എന്താണ് അതിൻ്റെ അവസ്ഥയെന്ന് അറിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉറങ്ങിക്കിടന്ന ഒരു വലിയൊരു ജനവിഭാഗം വയനാട്ടിൽ chooralmala യിലും mundakkai യിലും അടക്കം ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് അവിടെ, നൂറുകണക്കിന് വീടുകൾ. ആ വീടുകളിലെല്ലാം ഉറങ്ങിക്കിടന്നവരെയും കൊണ്ട് രാത്രി 2-3 മണിയായപ്പോൾ മലവെള്ളം മണ്ണടക്കം മലയടക്കം പാറക്കല്ലുകളും മരങ്ങളുമടക്കം കുത്തിയൊലിച്ച് കടന്നുപോയി. 500 പേർ മരിച്ചു എന്നാണ് ഔദ്യോഗികമായിട്ട് പറയുന്നത്. പക്ഷേ 4000-ഓളം പേർ ജീവിച്ചിരുന്ന അവിടെ 1500 പേരെങ്കിലും മിനിമം മരിച്ചിട്ടുണ്ടാകുമെന്നാണ് ആ ദേശത്തുള്ളവർ പറയുന്നത്. ഞാനതിൻ്റെ മരണക്കണക്ക് പെരുപ്പിച്ച് കാട്ടാനോ ഇതിൻ്റെ ദുരന്തങ്ങളെക്കുറിച്ച് സംസാരിക്കാനോ അല്ല വന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്, എങ്ങനെയാണ് ജീവിക്കുന്നത്? അവിടെ ഒരു പരാതി കിട്ടിയിരുന്നു. ആ പരാതിയിൽ എഴുതി വെച്ചിരിക്കുന്നത്, അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കാൻ എഴുതി വെച്ചിരുന്ന ഒരു പരാതിയാണ്. തൻ്റെ അതിരിൽ കയറി തൊട്ടടുത്ത ആളാൽ വേലി കെട്ടിയിരിക്കുന്നുവെന്നും അതുകൊണ്ട് തനിക്ക് പ്രയാസമുണ്ടെന്നും അതൊന്ന് പരിഹരിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി എഴുതി വെച്ചതാണ്. അവിടെയുള്ള രേഖകൾ, തകർന്നുപോയ വീട് തിരയുമ്പോൾ കിട്ടിയ ഒരു പരാതി കടലാസാണ്. ആ പരാതി ആരെക്കുറിച്ചാണോ എഴുതിയത് അവരും ആ പരാതി എഴുതിയ ആളും രണ്ടുപേരും ഇന്ന് ജീവനോടെ ഇല്ല. അവരെല്ലാവരും മരണപ്പെട്ടു പോയി. അതായത് വളരെ ചെറിയ പരാതികൾ പരസ്പരം പറഞ്ഞു തീർക്കാവുന്ന, പരസ്പരം സ്നേഹത്തോടെ സംസാരിച്ച് തീർക്കാവുന്ന പരാതികളും പ്രശ്നങ്ങളും മാത്രമേ നമുക്കിടയിലുണ്ടാവൂ. അതുപോലെ നമ്മുടെ ആവശ്യങ്ങളും അതുപോലെ അത്യാവശ്യങ്ങളും എന്ന് നമ്മൾ കരുതുന്നതെല്ലാം ശരിക്കും അത്യാവശ്യമേ അല്ല. നോക്കൂ, ഇന്നലെ നമ്മൾ ഉറങ്ങാൻ കിടന്നു. ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റപ്പോഴാണ് നമ്മൾ ഇന്നലെ ജീവിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലായത്. ഇന്നലെ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ നമുക്കറിയാം നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെന്ന്. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് യാതൊരു ബോധവുമില്ല. ഇന്ന് രാവിലെ ഉണർന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇന്നലെ ജീവിച്ചിരുന്നെന്നും നമുക്ക് ചില ഇടപാടുകളുണ്ടെന്നും നമുക്ക് മൊബൈൽ ഫോൺ ഉണ്ടെന്നും നമുക്ക് കാറുണ്ടെന്നും നമുക്കൊരു വീടുണ്ടെന്നും കുടുംബമുണ്ടെന്നും കുട്ടികളുണ്ടെന്നും മാതാപിതാക്കളുണ്ടെന്നും സ്ഥാപനമുണ്ടെന്നും പണമുണ്ടെന്നും ഒക്കെ നമുക്ക് മനസ്സിലായത്. ഉണർന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതൊന്നും നമുക്കറിയില്ല. അതാണ് മരണത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്.
അഹങ്കാരികളായി നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവിതത്തിൽ നമ്മൾ എവിടേക്കാണ് വിരാജിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ സത്യത്തിൽ അടുത്ത ശ്വാസത്തിൽ നമ്മളെ കണ്ണടഞ്ഞു പോയാൽ നമുക്ക് പിന്നെ ഒന്നും വേണ്ടാതായിത്തീരുന്നു, നമ്മൾ ഒന്നും അല്ലാതായിത്തീരുന്നു. കോടികളുടെ ആസ്തിയുണ്ട്. ആ കോടികളുടെ ആസ്തിയിൽ ഒരു രൂപ പോലും നമുക്ക് പിന്നീട് കൊണ്ടുപോകാനോ അനുഭവിക്കാനോ സാധിക്കില്ല. അതുപോലെ പുതിയതായിട്ടുണ്ടാക്കാനും പറ്റില്ല. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിയും അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിച്ചും ഒക്കെ ചൂഷണം ചെയ്തുമൊക്കെ സമ്പാദിച്ചു കൂട്ടുന്നതോ അതല്ലെങ്കിൽ ആൾക്കാരെ പറ്റിച്ച് അടിച്ചു മാറ്റി മോഷ്ടിച്ച് സമ്പാദിച്ചു കൂട്ടുന്നതോ ഒന്നും നമുക്ക് ഉപകരിക്കുന്നില്ല. എത്ര കടബാധ്യതയുണ്ടെങ്കിലും എത്ര പണമുണ്ടെന്നുണ്ടെങ്കിലും മരണപ്പെട്ടു പോകുമ്പോൾ ഇത് രണ്ടും തീർക്കുന്നുമില്ല, അത് നമുക്ക് കൊണ്ടുപോകാനും കഴിയുന്നില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? നമുക്കൊന്ന് മാറി ചിന്തിക്കേണ്ടതല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റു മനുഷ്യരോടൊപ്പം സ്നേഹിച്ച് അവരെയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവരെ ചേർത്ത് നിർത്തി എന്തുകൊണ്ട് നമുക്ക് ജീവിച്ചുകൂടാ? ഇന്ന് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് സാമ്പത്തിക ഒരു സമത്വമില്ലായ്മയാണ്. രണ്ട്, ഭൂമിയിലെ വാസസ്ഥലത്തിന്റെ കാര്യത്തിലുള്ള സമത്വമില്ലായ്മയാണ്. സത്യത്തിൽ ഇത് രണ്ടും പരിഹരിക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ജീവിക്കാനുള്ളത് മാത്രം നമ്മൾ എടുത്തുകൊണ്ട് മറ്റുള്ളത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായാൽ മതി. മാത്രമല്ല, നമ്മളിന്ന് ഭൂമിയിൽ അത്യാവശ്യമെന്ന് കരുതുന്ന ഒന്നും തന്നെ നമുക്ക് അത്യാവശ്യമേ അല്ല, നമുക്ക് ആവശ്യമേ അല്ല. പിന്നെ അല്ലേ അത്യാവശ്യം എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം, ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വസ്ത്രം, ഒന്ന് അന്തി ഉറങ്ങാൻ, തണുപ്പും മഴയും ഏൽക്കാതെ ഉറങ്ങാൻ ഒരു വാസസ്ഥലം, ഇത്രയും മതി. ഈ ഭക്ഷണവും ഈ വസ്ത്രവും അതുപോലെ ഈ വാസസ്ഥലവും ഒഴികെ ബാക്കിയുള്ള ഒരു കാര്യവും മനുഷ്യന് ആവശ്യമില്ലാത്തതാണ് എന്നതാണ് വസ്തുത. എന്തിനാണ് നമ്മളിവിടെ കോടികൾ ഉണ്ടാക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നമ്മൾ സമ്പാദിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നമ്മൾ ലോൺ എടുത്ത് ശിഷ്ടകാലം മുഴുവൻ അത് അടച്ചു തീർക്കാനുള്ള ആ ഒരു വേദന കൊണ്ട് നരയിക്കുന്നത് എന്ന് ചോദിച്ചാൽ അനാവശ്യമായ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നുകിൽ ഒരു കാറിന്, അതല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിന്, അതല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിന്, അല്ലെങ്കിൽ അതുപോലെ വലിയ വീട് വെക്കുന്നതിന്. സത്യത്തിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. നമുക്കതൊന്നും വേണ്ട ജീവിക്കാൻ. ഈ ഭൂമിയിൽ നമുക്ക് എന്താണോ ജീവിക്കാൻ വേണ്ടത് അത് മാത്രം എടുത്തുകൊണ്ട് നമ്മളിവിടെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവില്ല, ഒരു സാമ്പത്തിക അസമത്വം ഉണ്ടാവില്ല, ഒരു അതിർത്തി തർക്കം ഉണ്ടാവില്ല, ആരും തമ്മിൽ യുദ്ധം ഉണ്ടാവില്ല, ആരും ആരുടെ മുതലും മോഷിക്കില്ല, ആരും ആരെയും കൊല്ലില്ല, യാതൊന്നും ചെയ്യില്ല, അക്രമോ അല്ലെങ്കിൽ അസമത്വമോ യാതൊന്നും തന്നെ ഉണ്ടാവില്ല. ഒരു പോലീസിങ്ങിന്റെ ആവശ്യം പോലും ഇവിടെ ഇല്ല. ഇവിടെ നമ്മുടെ പ്രശ്നം ആഡംബരത്തിന് വേണ്ടി, നമുക്ക് ആവശ്യമില്ലാത്ത എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ പരക്കം പായാണ്, കഷ്ടപ്പെടുകയാണ്. ആ പണം നമുക്ക് സത്യത്തിൽ ആവശ്യമില്ല. എന്തിനാണ് നമ്മൾ ലോൺ എടുക്കുന്നത് ഒരു വലിയ വീട് വെക്കാൻ? എന്തിനാണ് നമ്മൾ ലോൺ എടുക്കുന്നത് ഒരു കച്ചവടം തുടങ്ങാൻ? അതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇല്ല. നമുക്കൊരു പറമ്പുണ്ടെങ്കിൽ ആ പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൃഷി ചെയ്താൽ 3 നേരം നമുക്ക് വിശക്കുമ്പോൾ കഴിക്കാൻ ഈ 2 വാഴപ്പഴം മതി, അല്ലെങ്കിൽ ഒരു 3 വാഴപ്പഴം മതി.
അതുണ്ടാക്കാൻ നമുക്ക് കഴിയും. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വിത്തിനങ്ങൾ എന്തെങ്കിലും മതി. പച്ചയ്ക്ക് കഴിക്കാൻ പോകുന്ന സാധനങ്ങൾ വെച്ച് പോലും നമുക്ക് ജീവിക്കാൻ പറ്റും. ചുരുക്കം പറഞ്ഞാൽ ഈ ഭൂമിയിൽ മനുഷ്യനെ ജീവിക്കാൻ പ്രകൃതി നിയോഗിച്ചിരിക്കുന്നത് ഒരു സാധാരണ മനുഷ്യനായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അങ്ങനെ ജീവിക്കാതെ നമ്മൾ അത്യാഡംബരത്തിൽ നമ്മൾ കുറെ അനാവശ്യ ചെലവുകളുണ്ടാക്കി, കറണ്ട് ഉണ്ടാക്കി, പിന്നെ അതുപോലെ കമ്പ്യൂട്ടർ ഉണ്ടാക്കി, കാറുകൾ ഉണ്ടാക്കി, വലിയ റോഡുകൾ ഉണ്ടാക്കി, ഫ്ലൈറ്റുകൾ ഉണ്ടാക്കി കോടികൾ സമ്പാദിക്കുന്നു. സത്യത്തിൽ ആ കോടികളൊന്നും നമുക്ക് ജീവിക്കാൻ വേണ്ട. മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ, നമുക്കിതൊക്കെ ഉണ്ട് എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ആ സമ്പത്തും ആ ഒരു ധനാഢ്യ ആ സ്വഭാവം നമ്മൾ കാണിക്കുന്നത്. ഒരു ബിസിനസ്സും സത്യത്തിൽ നമുക്ക് ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഇതെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് ആ വനത്തിൽ പോയി വനവാസം ജീവിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഇതിന്റെ വസ്തുത മനസ്സിലാക്കാനാണ് ഞാനിത് പറയുന്നത്. ഈ വസ്തുത മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും തന്നെ മതി ജീവിക്കാനെന്ന് മനസ്സിലാവുമ്പോൾ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കാൻ തയ്യാറാവും. സ്വാഭാവികമായും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും. നോക്കൂ, ഒരുപാട് സമ്പാദ്യമുണ്ട്, നിങ്ങൾക്ക് മനസ്സമാധാനം ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത്? ഇനി തീരെ സമ്പാദ്യമില്ല, ഒന്നുമില്ല, അന്നത്തെ അന്നത്തിന് അധ്വാനിച്ച് കൊണ്ടുവരുന്നവൻ, അത് ഇന്നത്തെ ജീവിത രീതി അനുസരിച്ചിട്ടാണ് പണം കൊണ്ടുവന്ന് നമ്മൾ ആരോ എവിടെയോ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വാങ്ങി പാചകം ചെയ്ത് കഴിക്കുന്നത്. എന്നാൽ നിലവിലുള്ള സിസ്റ്റം അനുസരിച്ചാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ ജീവിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ജീവിച്ചു വരുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം യാതൊരു ടെൻഷനും ഇല്ല. അത് മാത്രമല്ല, അവർക്ക് സുഖമായിട്ട് ഉറങ്ങാനും സാധിക്കും, നല്ല ഉറക്കം കിട്ടും, മനസ്സമാധാനം കിട്ടും. എന്നാൽ അവർ പുറത്തേക്ക് നോക്കുമ്പോൾ അത്യാഡംബരപൂർവമായ കാറ് കാണുന്നു, വലിയ വീട് കാണുന്നു, മറ്റ് ജീവിത സൗകര്യങ്ങൾ കാണുന്നു, മാനത്തേക്ക് നോക്കുമ്പോൾ വിമാനം കാണുന്നു, ബുർജ് ഖലീഫ അടക്കമുള്ള കാര്യങ്ങൾ കാണുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ ഇന്നത്തെ അത്യാഡംബര സംവിധാനങ്ങൾ കാണുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ സാധാരണക്കാരന് തോന്നുകയാണ് എനിക്കും അങ്ങനെ ആകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായി വരുന്നത്. സത്യത്തിൽ നമ്മളിങ്ങനെ ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പരക്കം പായുമ്പോൾ ആ ആഗ്രഹങ്ങൾക്കായി പരക്കം പാഞ്ഞ് നമ്മൾ ഉണ്ടാക്കുന്ന ഒന്നും തന്നെ നമുക്ക് ജീവിക്കാൻ വേണ്ട എന്നുള്ള യാഥാർത്ഥ്യം മറന്നുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്നതാണ് നമ്മുടെ പരാജയത്തിൻ്റെയും നമ്മുടെ വിഷമത്തിൻ്റെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് നമ്മളിവിടെ ജീവിക്കുന്നത് എന്തിനാണ്, എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് ജീവിക്കാൻ, ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അധികമായി നമ്മൾ സമ്പാദിക്കുന്നതും അധികമായി നമ്മൾ ഉണ്ടാക്കുന്നതും ഇല്ലാത്തവനെ കൂടി കൈപിടിച്ച് ഉയർത്താൻ നമുക്ക് യാതൊരു മടിയുണ്ടാവില്ല. അത്തരത്തിൽ ഒരു മടിയില്ലാതെ ഒരു മനുഷ്യനെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് യാതൊരു പ്രയാസവുമില്ല. നമുക്ക് വയനാട്ടിലേക്ക് തിരിച്ചു പോകാം. വയനാട്ടിലെ നിലവിലുള്ള അവസ്ഥയിൽ നോക്കൂ. ഒന്ന് രാത്രി കിടന്നുറങ്ങായിരുന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അതിൽ വലിയൊരു ഭാഗമില്ല. എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയില്ല. വിദേശത്ത് പഠിക്കാൻ പോയ ഒരു മോളുണ്ട്. ആ മോള് തിരിച്ചു വരുമ്പോൾ ആ മോളുടെ വീട്ടിൽ അവളുടേതായി അവളുടെ കുടുംബമായി ആരും തന്നെ അവശേഷിക്കുന്നില്ല. ഇനി അവൾ അടുത്ത ബന്ധുക്കൾ ആരുമില്ലാതെ ഈ ലോകത്ത് ഒറ്റയ്ക്കാണ്.
വിദേശത്തൊരു സഹോദരൻ ജോലിക്ക് പോയി, തിരിച്ചു വരുമ്പോൾ അയാളെ കാത്തിരിക്കാൻ, അയാളെ സ്വീകരിക്കാൻ ആ നാട്ടിൽ ആരുമില്ല. ഇതാണ് നമ്മളെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത് അടുത്ത ശ്വാസം പോലും നമുക്ക് സ്വന്തമല്ല. നമ്മൾ അത് മനസ്സിലാക്കി ഇനിയെങ്കിലും ജീവിച്ചു തുടങ്ങണം. നമ്മളെ സഹോദരരെ സ്നേഹിക്കണം. ഇവിടെ അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ധൂർത്തിന്റെയും ഒക്കെ കാലമാണ്. നമ്മുടെ ഭരണാധികാരികൾ വരെ അഴിമതി വീരന്മാരാണ്. പക്ഷേ അവരൊക്കെ ഈ സമ്പാദിക്കുന്നത് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ? അവരുടെ അവസാന കാലത്ത് മനസമാധാനത്തോടെ ഒന്ന് ഉറങ്ങി, അല്ലെങ്കിൽ മനസമാധാനത്തോടെ ഒന്ന് മരിക്കുന്നതിന് ഒരു സ്ഥാനത്ത് അവർ എങ്ങനെയാണ് മരിച്ചു പോണത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എങ്ങനെയാണ് മരിക്കേണ്ടത്? വളരെ സമാധാനത്തോടെ കിടന്ന് നിങ്ങളുടെ കുടുംബക്കാരെയും മറ്റുള്ളവരെയും കണ്ട് സന്തോഷത്തോടെ മരിച്ചു പോണോ? അതോ ആശുപത്രിയുടെ ഉള്ളിൽ ഭീകരജീവികളെ പോലെ കുറെ ആൾക്കാർ ചുറ്റും നിന്നുകൊണ്ട് ഒറ്റയ്ക്കിട്ട് ഏകാന്തതയിൽ ഒരു തടവുകാരനെ പോലെ നിങ്ങൾക്ക് മരിച്ചു പോണോ? എങ്ങനെയാണ് നിങ്ങൾ പോകേണ്ടത്? നിങ്ങൾ ചിന്തിക്കൂ. നിങ്ങൾ മനസ്സമാധാനത്തോടെ വളരെ സന്തോഷത്തോടെ ഈ ജീവിതത്തിലെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയം അത് തീർത്ത് നിങ്ങൾക്ക് മടങ്ങിപ്പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മനുഷ്യനായി ജീവിക്കണം. മനുഷ്യനായി ജീവിക്കാൻ 2-3 ചിന്തകൾ മതി. എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനുഷ്യനായി ജീവിക്കാൻ വേണ്ടത്? എങ്ങനെയാണ് നമ്മൾ മനുഷ്യനായി ജീവിക്കേണ്ടത്? എന്തൊക്കെയാണ് മനുഷ്യനായിരിക്കും നമ്മൾ പറയേണ്ടത്? എങ്ങനെയൊക്കെയാണ് നമ്മൾ പെരുമാറേണ്ടത്? ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ സ്വയം ആലോചിച്ചാൽ മതി. ആരോടും ചോദിക്കണ്ട, ഉത്തരം കിട്ടും.